Congress ഇന്റെ കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി deepadasmunshi കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലെ Congress ഉകാരെയും ഘടകകക്ഷി നേതാക്കളെയും കണ്ട് കാര്യങ്ങളെല്ലാം കൂടി കേട്ട് കഴിഞ്ഞപ്പോൾ തലയ്ക്ക് മത്ത് പിടിച്ചതുപോലെയായി. ഘടകകക്ഷി നേതാക്കൾ ഓരോരുത്തരും അവരവരുടെ കയ്യിൽ നിന്നും Congress കാലാകാലങ്ങളിൽ പിടിച്ചു പറിച്ചു കൊണ്ടുപോയ സീറ്റുകളുടെ കാര്യം വ്യക്തമായി പറഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിന് വിപരീതമായി നിന്നത് അനൂപ് ജേക്കബ് മാത്രമാണ്. തന്റെ പാർട്ടിക്ക് ഇപ്പോഴുള്ള ഒരു സീറ്റ് കൊണ്ട് താൻ പൂർണ്ണ തൃപ്തനാണെന്ന് വിരുന്ന് വന്ന Congress നേതാവിനോട് പറഞ്ഞു. Congress ഇലെ ഒരു പ്രമുഖ നേതാവ് ദീപാദാസ് മുൻഷിയോട് ചില കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു. UDFന്റെ നട്ടെല്ലായിരുന്ന മുന്നണിയിലെ മൂന്നാം കക്ഷിയെ ഒരു ദയാദാക്ഷിണ്യം പോലും ഇല്ലാതെ മുന്നണിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയതാണ് pinarayi ക്ക് തുടർഭരണത്തിന് അവസരമുണ്ടാക്കിയതും Congress ഇന് എന്നേക്കുമായി ഭരണം നഷ്ടപ്പെട്ടതും. എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ആരും തെറി വിളിക്കേണ്ട കാര്യമില്ലെന്നും അദ്ദേഹം പാർട്ടി അഖിലേന്ത്യാ സെക്രട്ടറിയോട് പറഞ്ഞു. ഇന്നത്തെ നിലയിൽ Congress കിടക്കുന്നത് വലിയ പടുകുഴിയിലാണ്. അവിടുന്ന് കരകയറ്റി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ നേതാക്കളാരും ഇന്ന് കേരളത്തിൽ Congress ഇലില്ല. kerala conress പിളർത്തി ഇല്ലാതാക്കണമെന്ന് kerala conress ജനിച്ച കാലം മുതൽ Congress ഇന്റെ ആഗ്രഹവും അഭിലാഷവുമായിരുന്നു. എന്നാലും അടിയന്തരാവസ്ഥ കാലത്ത് Congress ഇന് ഭരണം നിലനിർത്തിക്കൊണ്ട് പോകാനും തുടർഭരണം കിട്ടുവാനും കേരള Congress ഉം അനിവാര്യമാണെന്ന് മനസ്സിലാക്കിയ കെ കരുണാകരൻ അവരെ ബോധപൂർവം കൂടെ നിർത്തി. കോട്ടയത്തെ Congress ഉകാരെ സംബന്ധിച്ചിടത്തോളം അതല്ല രാഷ്ട്രീയം, അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. kerala conress ഉണ്ടെങ്കിൽ അവർക്കാർക്കും മത്സരിക്കാൻ അവസരമുണ്ടാകുന്നില്ല. ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ കോട്ടയംകാരെ കൂടെ നിർത്താൻ വേണ്ടി എല്ലാ ഗ്രൂപ്പ് മേലാളന്മാരും ഇതൊന്നും മനസ്സിലാക്കാതെ കേരള Congress ഇനെ അടിച്ച് പുറത്താക്കാനുള്ള നീക്കം കാലാകാലങ്ങളിൽ നടത്തിക്കൊണ്ടിരുന്നതാണെങ്കിലും km mani എന്ന മഹാമേരുവിന്റെ മുമ്പിൽ ഇവരുടെ അഭ്യാസങ്ങളൊന്നും നടക്കാതെ പോയി. അതിനിടയിൽ km മാണിയെ കോഴയാരോപണത്തിൽ കുടുക്കി ഇല്ലാതാക്കാമെന്ന് ശ്രമിച്ചുവെങ്കിലും അത് ഫലപ്രദമായി നടന്നില്ല. എന്നാൽ പൊടുന്നനെ അങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ മാനസികമായി തളർന്ന മാണി ആരോഗ്യം നശിച്ച് രോഗബാധിതനായി മരിച്ചു. ഈ സന്ദർഭം മുതലാക്കി കേരള Congress ഇനെ പിളർത്തി ഇല്ലാതാക്കാമെന്ന Congress ഇന്റെ അത്യാഗ്രഹമാണ് Congress ഇനെ ഇന്ന് കാണുന്ന പടുകുഴിയിലേക്ക് തള്ളിവിട്ടത്. വിവേകശൂന്യമായ പ്രവർത്തനങ്ങൾ മൂലം Congress സ്വയം കുഴിച്ച കുഴിയിൽ വീണു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ജോസഫും കെ എം മാണിയുടെ മകനും അകന്നു നിൽക്കുന്ന സമയത്താണ് പാലായിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്. കെ എം മാണിയുടെ പിന്തുടർച്ചാവകാശക്കാരന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ് അവിടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കേണ്ടതും മത്സരിപ്പിച്ച് ജയിപ്പിക്കേണ്ടതും. എന്നാൽ പാർട്ടി ചെയർമാന്റെ അഭാവത്തിൽ താനാണ് ചെയർമാൻ എന്ന് പറഞ്ഞ് കുരിശും കൂടെയുമായി നിൽക്കുന്ന ജോസഫിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൂടെ നിർത്താൻ Congress ഇന് സാധിച്ചില്ല. KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ummanchandi ഉൾപ്പെടുന്ന Congress നേതൃത്വം PJ ജോസഫിനെയും ജോസ് കെ മാണിയെയും വിളിച്ചിരുത്തി ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനുള്ള അധികാരം ജോസ് കെ മാണിക്കും ചിഹ്നം അനുവദിക്കാനുള്ള അധികാരം PJ ജോസഫിനും എന്ന ധാരണയുണ്ടാക്കി.
അതിന് പ്രകാരം jose k mani സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച് അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് chennithala യെ കൊണ്ട് സ്ഥാനാർത്ഥിയെ അങ്ങ് പ്രഖ്യാപിപ്പിക്കുന്നു. അത് ജോസ് കെ മാണിയുടെ ബോധപൂർവമുള്ള ഒരു നീക്കമാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും Congress നേതൃത്വത്തിനുണ്ടായിരുന്നില്ല. ധാരണ പ്രകാരം ചിഹ്നം അനുവദിക്കേണ്ടിയിരുന്ന PJ Joseph ആയിരുന്നു. അത് Congress വകവെച്ച് കൊടുക്കാത്തതാണ് ഇന്ന് UDFന് സംഭവിച്ച മുഴുവൻ പ്രശ്നങ്ങളുടെയും മൂലാധാരം. അന്ന് PJ ജോസഫിനെ മുന്നണിയിൽ നിന്നും പുറത്തു കളഞ്ഞിരുന്നുവെങ്കിൽ UDF വീണ്ടും അധികാരത്തിൽ വന്നേനെ. അന്ന് ജോസഫിനെ മുന്നിൽ നിർത്തി മാണിയുടെ മകനെ ഇല്ലാതാക്കാമെന്നാണ് Congress ധരിച്ചത്. ചിഹ്നം അനുവദിക്കാതിരുന്ന PJ ജോസഫിനെ പിന്നീട് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കുന്ന പാലായിലെ സ്റ്റേജിൽ കൊണ്ടുവന്നതും Congress ബോധപൂർവം കാണിച്ച ഒരു തെറ്റ് തന്നെയാണ്. അതിനിടയിലാണ് ജോസഫ് അടിയന്തരമായി ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി അണികളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയത്. അതും Congress കണ്ണടക്കുകയാണ് ചെയ്തത്. 2010 Congress ഇന്റെ അനുവാദമില്ലാതെ ജോസഫിനെ പാർട്ടി ലയിപ്പിച്ചതിന് Congress അന്നുണ്ടാക്കിയ പുകല് Congress ഉകാരും ജോസഫും സൗകര്യപൂർവ്വം അത് മറന്നു. മുന്നണി ധാരണകൾ അനുസരിച്ച് ചിഹ്നം കൊടുക്കാതിരുന്ന ജോസഫിനെ അന്നേ പുറത്താക്കേണ്ടിയിരുന്നു. അതിനു പകരം കേവലം 2 മാസത്തേക്ക് ജില്ലാ പഞ്ചായത്ത് ഭരണം ജോസഫിന് വിട്ടുകൊടുത്തില്ലെന്ന നിസ്സാര കാര്യം പറഞ്ഞ് മാണി ഗ്രൂപ്പിനെ ചവിട്ടി പുറത്താക്കി. കുരുക്ഷേത്ര യുദ്ധകാലത്ത് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞതുപോലെ ആദ്യം നിയമം തെറ്റിച്ചത് കൗരവരാകയാൽ പാണ്ഡവർക്ക് നിയമം തെറ്റിക്കാനുള്ള അവകാശം സ്വമേധയാ കൈവന്നു എന്ന് പറഞ്ഞതുപോലെയാണ്. യഥാർത്ഥത്തിൽ ആദ്യം നിയമം തെറ്റിച്ചത് ജോസഫ് തന്നെയാണ്. കുറെ നേതാക്കന്മാരുടെ ഒരു കൂട്ടമെന്നല്ലാതെ ഒരു മണ്ഡലത്തിലും സ്വന്തമായി 10 അണികളില്ലാത്ത ജോസഫിനെ അന്ന് പുറത്താക്കി മാണിയുടെ പുത്രനെ ചേർത്ത് പിടിച്ചിരുന്നുവെങ്കിൽ ഉറപ്പായും UDF അധികാരത്തിൽ തിരിച്ചു വന്നേനെ. pinarayi ക്ക് അതിനുള്ള ബോധമുണ്ടായി. മാണിയുടെ പുത്രനെ ചേർത്ത് പിടിച്ചു. pinarayi ക്ക് തുടർ ഭരണം കിട്ടുകയും ചെയ്തു. ഇനി നമുക്ക് കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന് തന്നെ പറഞ്ഞിരിക്കാം.